നിശാമഴ ഭാഗം 90. കയ്യിലെ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ നീലുവിനെ ഡോക്ടർ വന്ന് പരിശോധിച്ചു നോക്കി. അതിനു മുന്നേ ആദം അവൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാത്തതിനാൽ നീലുവിനെ ഡിസ്ചാർജ് ചെയ്തു. ഇച്ച മോള്. കാറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ നീലു ആദമിനെ നോക്കി ചോദിച്ചു. ആൻഡോ ആണ് കാർ ഓടിക്കുന്നത്. ആദം അതിനു മറുപടി പറയാതെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. വീട്ടിലെത്തിയതും ആലിയും ലീനയും വല്യമ്മച്ചിയും കൂടി നീലുവിനെ പൊതിഞ്ഞിരുന്നു. ആൻഡോ മുന്നേ തന്നെ എല്ലാം വിളിച്ച് അവരോട് പറഞ്ഞിരുന്നു. എന്റെ മോള് ആപത്തൊന്നും കൂടാതെ എത്തിയല്ലോ, വല്യമ്മച്ചിക്ക് അത് മതി. വല്യമ്മച്ചി കരഞ്ഞുകൊണ്ട് നീലുവിന്റെ മുഖത്തും കവിളിലുമെല്ലാം തലോടി. മോള് പോയി വിശ്രമിക്കേ, അമ്മുക്കുട്ടി മുറിയിലുണ്ട്. ആദം നീ കൂടി ചെല്ലേ. ആൻഡോ പറഞ്ഞപ്പോൾ ആദം നീലുവിനെ കൂട്ടി മുറിയിലേക്ക് നടന്നു. അമ്മുക്കുട്ടിയെ കണ്ടതും നീലു ആദമിന്റെ കൈവിട്ട് മോളുടെ അടുത്തേക്ക് ഓടി. മോളെ കണ്ടതും അവളുടെ പാതി ജീവൻ തിരിച്ചു കിട്ടിയ പോലെയായിരുന്നു. നീലു അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ തന്നെ കിടന്നു. കുഞ്ഞിന്റെ മുഖത്ത് തുരത്തുരാ മുത്തു നൽകുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. കരയിലെ നീലു പെണ്ണേ. അവളുടെ പിറകിൽ നിന്നും ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആദം പറഞ്ഞപ്പോൾ അവന്റെ വാക്കുകളും ഇടറിയിരുന്നു. നീലു ഞെട്ടി മിഴികൾ തുറന്നു. പിന്നെ ഒട്ടും വൈകാതെ അവന്റെ അരികിലേക്ക് തിരിഞ്ഞു കിടന്നു. എന്റെ അച്ഛനും കരയണ്ട. അവൾ അവന്റെ കണ്ണുകളും തുടച്ചു കൊടുത്തു. ഈ നിമിഷം വരെ എന്റെ ജീവൻ വിട്ടുപോയ പോലെയായിരുന്നു. എങ്ങനെയാ ഇത്ര നേരം പിടിച്ചു നിന്നതെന്ന് എനിക്കറിയാൻ മേല. അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ അവൻ തന്നെ നോക്കുന്നത് കണ്ട് നീലുവിന്റെ തൊണ്ടക്കുഴിയിൽ എന്തോ നിറഞ്ഞു നിന്നത് പോലെയായിരുന്നു. അവന്റെ കണ്ണുകൾ കാണുന്തോറും അവളുടെ നെഞ്ചി പിടയുന്ന പോലെ, ശ്വാസം കിട്ടാത്ത പോലെ അവളുടെ ഹൃദയം അവനു വേണ്ടി മിടിച്ചുകൊണ്ടിരുന്നു. നീ എന്റെ പെണ്ണാ, അങ്ങനെ നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ലല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഇറുക്കി പുണർന്നു. ഏറെ നേരം അവർ അങ്ങനെ തന്നെ കിടന്നു. എനിക്ക് ഒന്ന് കുളിച്ച് ഫ്രഷായി വരുമ്പോൾ കഴിഞ്ഞതെല്ലാം മറന്ന് ആ വെള്ളത്തിന്റെ കൂടെ ഒഴുക്കി കളഞ്ഞേക്ക്. എന്റെ നീലുപ്പെണ്ണിന് ഒരു കഴിഞ്ഞ കാലങ്ങളും വേണ്ട, നമ്മുടെ ജീവിതം മാത്രം മതി. അവനത് പറഞ്ഞപ്പോൾ അവൾ മുഖമുയർത്തി അവനെ നോക്കിക്കിടന്നു. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും, എന്റെ പെണ്ണിനെ നോവിച്ച ആരായാലും. ആദം അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. എന്റെ പെണ്ണിന്റെ ഈ കണ്ണുനീർ ഞാൻ കാരണം പോലും നിറയുന്നത് നിന്റെ ഏച്ചന് സഹിക്കുകയില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൺപോളകൾക്ക് മുകളിൽ ചുണ്ടുകൾ അമർത്തി. എന്റെ അച്ഛൻ ആരുമായും വഴക്കിന് പോകണ്ട. ഇല്ല, അവൻ അവൾക്ക് വാക്കുകൊടുത്തു. എനിക്ക് എന്റെ നീലുപ്പെണ്ണും നമ്മുടെ മോളും നമ്മുടെ കുടുംബവും മാത്രം മതി. അവനാ വാക്ക് അവൾക്ക് നൽകുമ്പോൾ ചെയ്യാനുള്ളതെല്ലാം അവൻ ചെയ്തു കഴിഞ്ഞിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഒരു തീർപ്പ് കൊടുത്തിട്ടാണ് ആന്റോയും മാധവും നീലുവിനെ കൂട്ടി ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു പോന്നത്. രാവിലെ തന്നെ എണീറ്റപ്പോൾ അടുത്ത നീലുവിനെ കണ്ട് അമ്മക്കുട്ടി ഒരുപാട് സന്തോഷിച്ചു. കൂട്ടത്തിൽ അമ്മയെയും അപ്പനെയും കാണാത്തതിലുള്ള സങ്കടം പറച്ചിലും ഉണ്ടായിരുന്നു. അമ്മയും അപ്പയും എവിടെ പോയതാ ഈ അമ്മമ്മോളെ കൂട്ടാതെ?
ആദമും നീലുവും കിടക്കുന്നതിന്റെ നടുവിലിരുന്നാണ് അമ്മു എല്ലാം അവരോട് പറയുന്നതും ചോദിക്കുന്നതും. മോള് ചോദിക്കുന്നത് കേട്ട് നീലു ആദമിന്റെ മുഖത്തേക്ക് നോക്കി, എന്ത് പറയുമെന്നറിയാതെ. അമ്മയ്ക്ക് ചെറിയൊരു വാവു, അപ്പോ ഡോക്ടറെ കാണിക്കാൻ പോയതാ. ആദം അമ്മുക്കുട്ടിയെ നോക്കി പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി നീലുവിനെ നോക്കി. എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മുക്കുട്ടി വേഗം നീലുവിന്റെ അടുത്തേക്ക് ഇരുന്നു. അമ്മയ്ക്ക് ചെറിയൊരു തലവേദന, അത്രേ ഉള്ളൂ. സത്യാണോ? അമ്മുക്കുട്ടി നീലുവിന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സത്യം. അമ്മയുടെ മറുപടി കേട്ടതും അമ്മുക്കുട്ടി നീലുവിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ മാറി മാറി മുത്തം കൊടുത്തു. എന്റെ അമ്മയുടെ വാവു വേഗം മാറും ട്ടോ. മോളുടെ മുഖത്തെ ചിരി കാണേ നീലുവും മോളെ നോക്കി ചിരിച്ചു. അപ്പാ, എന്റെ അമ്മയെ തോത്തൊരു ചൂചി വെച്ചോ? ഇല്ലല്ലോ. അമ്മുക്കുട്ടി മോളിക്കൊണ്ട് അവരുടെ രണ്ടുപേരുടെയും നടുവിൽ കിടന്നു. ആദും നീലുവും പരസ്പരം ഒന്ന് നോക്കി മോളെ പുണർന്നുകൊണ്ട് കിടന്നു. ആദം നീലുവിനെ നോക്കി. അവൾ അമ്മമോളെ സന്തോഷത്തോടെ നോക്കി കിടക്കുകയാണെങ്കിലും അവളുടെ കണ്ണുകൾ എന്തോ തേടി അലയുകയായിരുന്നു. അവളുടെ കണ്ണുകൾ ആദമിനെ നേർക്ക് എത്തി നിന്നു. അവൻ കണ്ണുകൾ കൊണ്ട് എന്തേന്ന് ചോദിച്ചപ്പോൾ അവൾ കണ്ണുകളടച്ച് ചുണ്ടിലൊരു പുഞ്ചിരി വിടർത്തി ഒന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ മുഖം കണ്ടിട്ട് തന്നെ അവന് മനസ്സിലായി എന്തോ അവളുടെ മനസ്സിൽ അലട്ടുന്നുണ്ടെന്ന്. കഴിഞ്ഞ ദിവസത്തിൽ നടന്ന കാര്യങ്ങൾ ഒന്നും മറക്കാൻ കഴിയുന്ന ഒന്നില്ലെന്ന് അവനറിയാം. പക്ഷേ അതിൽ നിന്നെല്ലാം അവളെ തിരിച്ചു കൊണ്ടുവരാൻ അവന് മാത്രമേ കഴിയുള്ളൂ. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞതാണ്. എങ്ങനെയൊക്കെയോ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടും തരണം ചെയ്തും ജീവിച്ചു. എന്റെ മോളെ പൊന്നുപോലെ ഇപ്പോഴും നോക്കുന്നു. എന്റെ നീലുവിനെ ഇനിയും നഷ്ടപ്പെടുത്താൻ വയ്യ. ആദം മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് നീലുവിനോട് സംസാരിക്കണമെന്നുറപ്പിച്ചു. അമ്മു. എന്താ അപ്പാ? അമ്മുക്കുട്ടി ആദമിനെ നോക്കി. അപ്പയുടെ മോള് പോയി ഭക്ഷണം കഴിച്ചും വാ. ഇല്ല, എനിക്കിന്ന് അപ്പയും അമ്മയും വാരിത്തരണം. അതിനെന്താ, തരാലോ, മോള് ചെല്ല്, അപ്പയും അമ്മയും ഇപ്പൊ വരാം. ആദം പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ഒന്ന് ആലോചിച്ചു. ആ ശരി, ഞാൻ ആന്റിയെ വിളിക്കട്ടെ. അമ്മുക്കുട്ടി ബെഡിൽ നിന്നും നിരങ്ങി താഴേക്കിറങ്ങി. വേഗം വരണേ അപ്പാ. വാതിക്കലെത്തി അമ്മുക്കുട്ടി ആദമിനെ നോക്കി പറഞ്ഞു. ആദം കൈകൊണ്ട് ശരിയെന്ന് കാണിച്ചപ്പോൾ അമ്മുക്കുട്ടി പാട്ടും പാടിക്കൊണ്ട് ആര്യയുടെ മുറിയിലേക്ക് നടന്നു. ആദം നീലുവിനെ നോക്കി. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലിനരികിൽ നിൽക്കുകയാണ്. അവൻ എഴുന്നേറ്റ് അവൾക്ക് പിറകിലായി ചെന്നു നിന്നു. അവളെ പിറകിൽ നിന്നും പുണർന്നപ്പോൾ അവൾ ചെറുതായി ഒന്ന് ഞെട്ടി. അവനതറിഞ്ഞിട്ടും അവളെ തന്നിൽ നിന്നും വേർപെടുത്താൻ തയ്യാറായില്ല. ആദം അവളുടെ തോളിൽ തന്നെ താടിയൂന്നി നിന്നു, അതും അവളിലേക്ക് ഭാരം കൊടുക്കാതെ. നീലുപെണ്ണേ. അവന്റെ വിളി കേട്ടപ്പോൾ അവൾ പിറകിലേക്ക് അവന്റെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. ഈ വിളി ഇനി കേൾക്കാൻ കഴിയുമോ എന്ന് ഞാൻ ഒരുപാട് ഭയന്നിച്ചാ. അവൾ അവനെ തലചിരിച്ചു നോക്കി നിറഞ്ഞ കണ്ണുകളോടെ. അവൻ അവളുടെ കവിളിൽ വിരൽ കൊണ്ട് തലോടി. ആ ദുഷ്ടന്റെ പിടിയിൽ അകപ്പെട്ടപ്പോ ഈ ജീവിതം തന്നെ ഇല്ലാതായെന്ന് ഞാൻ വിശ്വസിച്ചു. എന്റെ ഇച്ഛനില്ലാതെ, നമ്മുടെ അമ്മമോളില്ലാതെ, നമ്മുടെ കുടുംബം, നിങ്ങൾ ആരുമില്ലാതെ ഞാൻ എങ്ങനെയാ?
അവൾ അവനു നേരെ തിരിഞ്ഞു നിന്ന് അവനെ ഇറുക്കെ പുണർന്നു. കഴിയില്ല ഇച്ചാ, ഓർക്കാൻ കൂടി കഴിയില്ല. എനിക്ക് നെഞ്ചിലൊരു ഭാരം വന്ന് നിറഞ്ഞതുപോലെയായിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. ഞാൻ കുറെ കരഞ്ഞു പറഞ്ഞു എന്നെ വെറുതെ വിടാൻ. ആ സുതി നമ്മുടെ അമ്മമോളെ വരെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. എന്റെ രണ്ടു കൈയും കെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ തല്ലിക്കൊന്ന് കളഞ്ഞേനെ. നമ്മുടെ കുഞ്ഞിനെ വരെ കാമക്കണ്ണുകളോടെ നോക്കിയവന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കണം. എന്നിട്ട് അവൻ ഇഞ്ചിഞ്ചായി കൊല്ലണം. നീലു പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കെ ആദം ദേഷ്യം കൊണ്ട് കൈകൾ ചുരുട്ടിപ്പിടിച്ചു. അവരെ കൊല്ലണം ഇച്ചാ, നരകിച്ച് നരകിച്ച് അവർ ചാവണം. ഈ ഭൂമിയിൽ തന്നെ ഇങ്ങനെയുള്ളവന്മാർ വേണ്ട. അവന്റെ ഷർട്ടിൽ പിടിച്ചൊലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചു നിന്നു. ആർക്കും ഈ ഗതി വരരുത്, എല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞോട്ടെ. അവളത് പറഞ്ഞപ്പോൾ ആദം അവളെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു വിധിക്കും ഞാൻ നിന്നെ വിട്ടുകൊടുക്കുകയില്ല പെണ്ണേ, നീ എന്റെ മാത്രാണ്. അവനത് പറയുമ്പോൾ അവളുടെ കൈകൾ അവനിൽ കൂടുതൽ മുറുകി. ആദം അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. ഒന്നും ആലോചിച്ച് എന്റെ പെണ്ണ് ആകുലതപ്പെടണ്ട, നിനക്ക് ഞാനില്ലേ, നമ്മുടെ കുടുംബമില്ലേ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. എന്നിട്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. ആദമും നീലുവും കൂടി അമ്മുക്കുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ അമ്മുക്കുട്ടി സന്തോഷത്തോടെ വയറു നിറച്ച് ഭക്ഷണം കഴിച്ചു. അതിനിടയിൽ ആദം നീലുവിനെയും ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദമും മാൻഡോയും കൂടി സംസാരിക്കാൻ പുറത്തെ ഗാർഡനിൽ വന്നിരിക്കുകയാണ്. ആദം നീലു പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പനോട് പറഞ്ഞു. അദ്ദേഹം എല്ലാം കേട്ടിരുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നത് അവൻ കണ്ടില്ല. അപ്പാ, അപ്പൻ എന്തൊന്നും പറയാത്തത്? ആദം ചോദിച്ചപ്പോൾ അദ്ദേഹം അവനെ നോക്കി ചിരിച്ചു. ആദം മനസ്സിലാകാതെ അപ്പനെ നോക്കി. എന്റെ പിള്ളേരെ തൊട്ടവന്മാരെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടോവേ? ആദം അപ്പോഴും അപ്പനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഇനി ഒരിക്കലും കിടന്നിടത്തു നിന്നും എണീക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ അവരെ ആക്കിയിട്ടുണ്ട്. ആദം അത്ഭുതത്തോടെ അപ്പനെ നോക്കി. അപ്പ, അത് ഞാൻ പറഞ്ഞല്ലോ ആദം, നിങ്ങളെ തൊട്ടവരെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. ഇനി ആരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപകടവുമായി വരില്ല. അപ്പനവരെ തൊടാതെ വെറുതെ വിട്ടതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനി എന്റെ പിള്ളേർക്ക് സമാധാനമായി ജീവിക്കാം. അപ്പന്റെ ഓരോ വാക്കുകളും കേൾക്കെ ആദമിന് സന്തോഷം തോന്നി. നീലുമോളെ ദ്രോഹിക്കാൻ ഇനി ഒരുത്തനും വരില്ല, വരാൻ ഞാൻ അനുവദിക്കില്ല. നീ ധൈര്യമായിരിക്കണം മോനെ. നമ്മുടെ സന്തോഷം കെടുത്താൻ ആർക്കും കഴിയില്ല. നീലുവിന്റെ സന്തോഷം ഇനി എന്നും ഉണ്ടാകും. അതിന് ഒരു കാര്യം കൂടി ചെയ്യണം. ആൻഡോ ബാക്കി പറയുന്ന കാര്യങ്ങൾ ആദം കേട്ടു. നീലുമോളുടെ കുടുംബത്തെ കണ്ടെത്തണം. മോളുടെ കൂടെ അവരും ഉണ്ടെങ്കിൽ കൂടുതൽ സന്തോഷാകും. എനിക്കും അങ്ങനൊരു ആഗ്രഹം ഉണ്ടപ്പാ. പക്ഷേ നീലുവിന്റെ മനസ്സറിയാതെ എങ്ങനാ? അവരെ കാണണമെന്ന് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
ആദം പറഞ്ഞപ്പോൾ അപ്പനൊന്ന് ആലോചിച്ചു. അത് ശരിയാ. മോള് പറയാതെ അതേപ്പറ്റി പറയണ്ട. മോളുടെ മനസ്സ് പോലെ എല്ലാം നടക്കട്ടെ. നീയായി ഒന്നും ചോദിക്കണ്ട. ശരി. ആദം അത് ശരി വെച്ചു. ആ ചെറ്റകൾ എന്ത് ചെയ്തു? അവരിനി എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത പാകത്തിൽ അപ്പനാക്കിയിട്ടുണ്ട്. നരക ജീവിതാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. സ്വയം എന്ന ജീവൻ വെടിയാൻ പോലും അവർക്ക് കഴിയില്ല. ബെഡിൽ കിടന്ന കിടപ്പ് തന്നെ. അവന്മാരെ ഒറ്റയടിക്ക് കൊല്ലുന്നതിന് പകരം ഇഞ്ചിഞ്ചായി കൊല്ലണം. അതെല്ലാം ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ മോളുടെ അടുത്തേക്ക് ചെല്ല്. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ആന്റോ പറഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ആലി നടന്നു വരുന്നത്. അവൾ ഓടി വന്ന് ആദമിനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. കരയില്ലേ ആലി? ആദം അവളെ സമാധാനിപ്പിച്ചു. പിന്നെ അപ്പനെ നോക്കി. ആന്റോ അവരുടെ അരികിലേക്ക് വന്നു. എന്തിനാ ആലി കരയുന്നേ? അപ്പൻ ചോദിച്ചപ്പോൾ ആലി അവരെ രണ്ടുപേരെയും മുഖമുയർത്തി നോക്കി. ഞാൻ പേടിച്ചു പോയി ചേട്ടായി. ചേട്ടത്തിയെ നമുക്ക് നഷ്ടപ്പെടുമോ എന്ന് ഭയന്നു. ഇപ്പോ ചേട്ടത്തി നടന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആലി സങ്കടമടക്കാൻ പാടുപെട്ടുകൊണ്ട് അവനോട് പറഞ്ഞു. ആദം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെയുള്ള ബെഞ്ചിലേക്കിരുന്നു. ഇനി ആരും നമ്മളെ ദ്രോഹിക്കാൻ വരില്ല മോളെ. നിന്റെ ചേട്ടത്തി എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. ആദം പറഞ്ഞുകൊണ്ട് ആന്റോ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലിയോട് പറഞ്ഞു. അവരങ്ങനെ തന്നെ ചെയ്യണം. നരകിച്ച് എന്റെ ചേട്ടത്തി അനുഭവിച്ച വിഷമങ്ങളെല്ലാം അവരറിയണം. ആരും തുണയില്ലാതെ ഒറ്റപ്പെട്ട് അവർ നരകിക്കട്ടെ. ആലി ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. നീലു അനുഭവിച്ച യാതനകളും കഷ്ടപ്പാടുകളും മറന്ന് അവൾ പുതിയൊരു ജീവിതത്തിലേക്ക് കയറിയപ്പോൾ വീണ്ടും അവളെ വിഷമിപ്പിക്കാൻ വന്നവരെ ആ കുടുംബം എന്നേക്കുമായി തുടച്ചു നീക്കി. അവളെ ദ്രോഹിക്കാൻ നോക്കിയവരെ വേരോടെ പിഴുതെറിയുമ്പോൾ നീലുവിന്റെ മനസ്സിലെ സന്തോഷവും മുഖത്തെ പുഞ്ചിരിയും അവർ അണയാതെ സൂക്ഷിച്ചു.